ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ റഷ്യയുടെ baltic ഫ്ളീറ്റ് രംഗത്ത്. ഇനി ഡ്രോണുകളെ വേഗത്തിൽ കണ്ടെത്തും, നിർവീര്യമാക്കും. പോർമുഖത്ത് പോരാടാൻ ഇലക്ട്രോണിക് യുദ്ധം, വ്യോമ പ്രതിരോധം, സ്നൈപ്പർമാർ എന്നിവയിലെ വിദഗ്ധരും ഉണ്ടാകുമെന്ന് സൂചനകൾ. ചെങ്കടലിലെ ചരക്ക് കപ്പലുകളെ ആക്രമിക്കാനായി യമനിലെ ഹൂതികൾക്ക് റഷ്യ നിർദ്ദേശം നൽകുന്നുവെന്ന് യു എസ് ആരോപണം ഉന്നയിച്ചിരുന്നു. ഹൂതികളെ സഹായിക്കാൻ റഷ്യ രഹസ്യാന്വേഷണ സൈനിക ഉദ്യോഗസ്ഥരെ യമനിൽ നിയോഗിച്ചതായാണ് യു എസിലെ സൈനിക ഉദ്യോഗസ്ഥൻ അന്ന് പറഞ്ഞത്. ഇപ്പോൾ ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ റഷ്യയുടെ baltic ഫ്ളീറ്റ് വ്യാഴാഴ്ച സൈനിക അഭ്യാസം നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റഷ്യയുടെ ഏറ്റവും പടിഞ്ഞാറൻ പ്രദേശമായ കലിനിൻ ഗ്രാഡിൽ നടന്ന അഭ്യാസ പ്രകടനത്തിന് ഇടെ സൈനികർ ചെറിയ വിമാന ലക്ഷ്യങ്ങൾ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത വ്യത്യസ്ത ഉപകരണങ്ങൾ ഉപയോഗിച്ചതായാണ് മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നത്. പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പുകളിൽ ഇലക്ട്രോണിക് യുദ്ധം, വ്യോമ പ്രതിരോധം, സ്നൈപ്പർമാർ എന്നിവയിലെ വിദഗ്ധരും ഉൾപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡ്രോണുകളെ ചെറുക്കുന്നതിനുള്ള പുതിയ മാർഗങ്ങളുടെ പ്രായോഗിക പ്രവർത്തന പരിശോധനയായിരുന്നു അഭ്യാസത്തിന്റെ പ്രത്യേക സവിശേഷത. ഡ്രോണുകൾ വേഗത്തിൽ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനുമുള്ള പരിശീലന കഴിവുകളിൽ ശ്രദ്ധ ചെലുത്തിയതായി മന്ത്രാലയം അറിയിച്ചു. ചെങ്കടലിലെ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നതിൽ റഷ്യയുടെ പങ്ക് വ്യക്തമല്ല. എന്നാൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് സഹായമേകാൻ കുറെ മാസങ്ങളായി റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗം യമനിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും യു എസ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ ഹൂതികൾക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം റഷ്യ വിപുലപ്പെടുത്തുന്നതിന് ഇടെയാണ് പുതിയ വെളിപ്പെടുത്തലുണ്ടായത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഹൂതികൾക്ക് അത്യാധുനിക ക്രൂയിസ് മിസൈലുകൾ നൽകാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും സൗദി അറേബ്യൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇടപെട്ടതിനെ തുടർന്ന് പിന്മാറുകയായിരുന്നു. പുടിൻ ഹൂതികളെ ആയുധമാക്കാനുള്ള സാധ്യതയും യു എസ് തള്ളിക്കളയുന്നില്ല. അതേസമയം യുക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാനുള്ള യു എസിന്റെ തീരുമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള റഷ്യയുടെ ഒരു തന്ത്രമായും ഹൂതികളുമായുള്ള ബന്ധം കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ റഷ്യൻ ഉപദേഷ്ടാക്കൾ യമനിൽ എവിടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. യുദ്ധ സാഹചര്യത്തിലേക്ക് തിരികെ വരുമ്പോൾ പ്രതിരോധത്തിനായി ഇറാനെ ആക്രമിക്കാൻ ഒരു കാരണവശാലും അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ പുതിയ സാഹചര്യത്തിൽ കഴിയുന്നതല്ല. ഇറാനെ ആര് ആക്രമിച്ചാലും റഷ്യ ഇടപെടും എന്നതും തീർച്ചയാണ്. അതോടെ അത് ലോകയുദ്ധമായാണ് മാറാൻ പോകുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കുന്ന നിലപാടാണ് അന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരായ ഉപരോധവും ഇതിന്റെ ഭാഗമായി തന്നെയാണ്. അമേരിക്കയുടെ വിലക്ക് ലംഘിച്ചാണ് ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്നും വാങ്ങുന്നത് എങ്കിൽ ഇറാൻ യുദ്ധമുഖത്തേക്ക് വൻതോതിലുള്ള ഡ്രോണുകൾ ഉൾപ്പെടെയാണ് റഷ്യയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് നേരെ എന്ത് ആക്രമണമുണ്ടായാലും റഷ്യ ഇടപെടും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള ഏക രാജ്യമാണ് റഷ്യ. യുക്രൈനുമായി ഇപ്പോൾ നടക്കുന്നത് പോലും കേവലം സൈനിക നടപടി എന്നതിലുപരി ഒരു പൂർണ്ണ യുദ്ധമായി റഷ്യ കാണുന്നില്ല. എന്നാൽ പൂർണ്ണ യുദ്ധത്തിലേക്ക് റഷ്യ ഇറങ്ങിയാൽ അത് ലോകത്തിന്റെ സർവ്വനാശത്തിലായിരിക്കും കലാശിക്കാൻ പോകുന്നത്.
അത്തരമൊരു സാഹചര്യം അമേരിക്കയും ആഗ്രഹിക്കാത്തതിനാൽ ഇറാൻ തിരിച്ചടിച്ചാലും ഇറാന് നേരെ ഒരു പൂർണ്ണതോതിലുള്ള യുദ്ധമുണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്ന് നമുക്ക് വിലയിരുത്താം. അതേസമയം എന്തുതരം ആക്രമണമായിരിക്കും ഇറാൻ നടത്തുക എന്ന കാര്യത്തിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ ആശങ്ക ശക്തമാവുകയാണ്. ഹമാസ് നേതാവിന്റെ കൊലപാതകം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇറാൻ കാര്യമായ പ്രതികാരത്തിന് മുതിർന്നിട്ടില്ല. സഖ്യകക്ഷികളായ പലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതി വിഭാഗം, ലബനനിലെ ഹിസ്ബുള്ള, ഇറാഖി പ്രതിരോധ സേന എന്നിവർ ചേർന്നുള്ള ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം.